SAYANTHANAM, SAYANTHANAM, SAYANTHANAM.
സായന്തനത്തിലേക്ക് സ്വാഗതം. സംഗീത നാടക അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്കർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒന്നാം ഭാഗം.
ശ്രീമൂലനഗരം ആലുവയ്ക്ക് അടുത്തുള്ള വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്.
അതെ അതെ,
അതായത് കലാപരമായിട്ടും സാഹിത്യപരമായിട്ടുമൊക്കെ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലപ്പേരാണ് ശ്രീമൂലനഗരം. പക്ഷേ ഈ പേര് അന്വർത്ഥമാക്കുന്നത് ശരിക്കും നാടകവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് താങ്കളെ ആയിട്ട് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണോ അത്?
ഒരു പരിധിവരെ ശരിയാണ്. പരിധിവരെ ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. കാരണം ഒരു സാഹിത്യ കലാ പശ്ചാത്തലമുള്ള ഒരു നാട് തന്നെയാണ്, ഗ്രാമം തന്നെയാണ് ശ്രീമൂലനഗരം. വെൺമണി കവികൾ ജനിച്ചത് ശ്രീമൂലനഗരത്താണ്. പിന്നെ ശക്തൻ തമ്പുരാൻ്റെ ജന്മസ്ഥലം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്, 1 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അന്ന് ഒറ്റ പഞ്ചായത്തായിരുന്നു, വെള്ളാരപ്പള്ളി പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ അറിഞ്ഞിരുന്നു. പിന്നീടാണ് അത് രണ്ടായിട്ട് മാറി കാഞ്ഞൂർ പഞ്ചായത്ത് ശ്രീമൂലനഗരം പഞ്ചായത്തായിട്ട് മാറിയത്. പിന്നെ വയലാർ രാമവർമ്മ ജനിച്ചത് അവിടെയാണ്, ശ്രീമൂലനഗരത്താണ്, വെള്ളാരപ്പള്ളി പഞ്ചായത്തിലാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അഭിമാനിക്കാനുള്ള ഒരുപാട് വകകളുള്ളതാണ്. അതുപോലെ അകവൂർ നാരായണനെ പോലെയുള്ള സാഹിത്യ നിരൂപകർ, അങ്ങനെ ഒരുപാട് പേര്. ഇപ്പോൾ ഏതാണ്ട് ഒരു 100-250ഓളം പേര് സാഹിത്യ കലാരംഗത്ത് അഭിനയ രംഗത്തൊക്കെ ആയിട്ട് ശ്രീമൂലനഗരത്തുണ്ട്. അത് തുടങ്ങിയത് പക്ഷേ അതൊരു സജീവമാക്കിയത് എൻ്റെ ജ്യേഷ്ഠൻ ശ്രീമൂലനഗരം വിജയനാണെന്ന് പറയാം. ഈ അടുത്ത കാലഘട്ടത്തിൽ അദ്ദേഹം 1933 ജനിച്ച ആളാണ്. 19-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം ഈ കലാരംഗത്ത് വന്നു. PG ആന്റണിയോടൊപ്പമാണ് ഏറെക്കാലം നിന്നെങ്കിലും പറവൂർ ഭാനു എന്ന് പറയുന്നൊരു പഴയ നാടക പ്രവർത്തകൻ്റെ കൂടെയാണ് അദ്ദേഹത്തിന്റെ കലാജീവിതം തുടങ്ങിയത്. പിന്നെ അതിനെ തുടർന്ന് ഇങ്ങനെ ഒരുപാട് പേര് രംഗത്തേക്ക് വന്നു. അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടും കൂടി വന്നവരാണ് പലരും. ഞാനും അങ്ങനെ തന്നെ ഒന്നാണ്. ഞങ്ങൾ തമ്മിൽ 18 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ എൻ്റെ ബാല്യകാലത്ത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്ന PG Antony, Eroor Vasudev, Kalady Gopi ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ സാമീപ്യം അനുഭവിച്ചുകൊണ്ട് വളർന്ന ഒരാളാണ്. കാരണം അവരൊക്കെ വീട്ടിൽ വരുമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രവർത്തനം, അവരുടെയൊക്കെ ഒരു സാമീപ്യം എനിക്ക് മാത്രമല്ല, ശ്രീമൂലനഗരത്ത് കലാ താല്പര്യമുള്ള സാഹിത്യ താല്പര്യമുള്ള പലർക്കും കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു വളക്കൂറുള്ള മണ്ണായിട്ട് ആ കാലത്ത് എൻ്റെ വീട് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
അപ്പോൾ kochi രാജവംശത്തിൻ്റെ രാജഭരണകാലത്ത് തന്നെ വളരെ കലയും സാഹിത്യവുമായിട്ട് അഭേദ്യമായൊരു ബന്ധമുള്ള ഒരു സ്ഥലമാണ് ശ്രീമൂലനഗരം എന്ന് പറയാം.
അതെ അതെ, അവിടെ വലിയ കഥകളി അരങ്ങുകളൊക്കെ നടത്തിയിരുന്നു. അകൂർമനയ്ക്ക് സ്ഥിരമായിട്ട് കഥകളി നടത്തിയിരുന്നു. കലാമണ്ഡലം കൃഷ്ണൻ നായർ വളരെ വർഷങ്ങളോളം ഞങ്ങളുടെ നാട്ടിൽ താമസിച്ചിട്ടുണ്ട്. കലാമണ്ഡലം കൃഷ്ണൻ നായരും കല്യാണിക്കുട്ടിയമ്മയും അദ്ദേഹത്തിൻ്റെ മക്കൾ പലരും അവിടെ ജനിച്ചവരാണ്. ബാബു, കലാശാല ബാബു ഒക്കെ. അങ്ങനെ അതൊരു വലിയ വലിയ പാരമ്പര്യമുള്ള സ്ഥലം തന്നെയാണ്. അത് കണ്ടുകൊണ്ടാണല്ലോ ഞങ്ങളൊക്കെ വളർന്നത്. അപ്പോൾ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും എന്ന് പറഞ്ഞ പോലെ ആ സൗരഭ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ മുല്ലപ്പൂമ്പൊടി ആയിട്ടില്ല, മുല്ലപ്പൂ ആയിട്ടില്ല, എങ്കിലും അതിൻ്റെ സൗരഭ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ശ്രീമൂല നഗരം എന്ന് പേര് വരാൻ എന്തെങ്കിലും കാര്യമുണ്ട്?
ഉണ്ട്. അവിടെ ശ്രീമൂലം തിരുനാൾ അവിടെ അവരുടെ വേനൽക്കാല വസതി ശ്രീമൂലപുരം പഞ്ചായത്തിലാണ്, ചൊവ്വര എന്ന സ്ഥലത്തായിരുന്നു. അവർ കുളിച്ച് താമസിക്കാനായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഒരുപാട് പെരിയാറിൻ്റെ തീരത്ത് അവിടെ നിന്ന് അങ്ങനെ ഒരു രാജപാത തന്നെ അന്ന് ഉണ്ടായിരുന്നു.
പെരിയാറിൻ്റെ
അത് ഇപ്പോൾ പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം വരെയുള്ള, ഇപ്പോൾ പാറപ്പുറത്ത് നിന്ന് പെരുമ്പാവൂർക്ക് പാലവും കാര്യങ്ങളൊക്കെ വന്നു. ഇത് അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഇതിലാണ് ശ്രീമൂല നഗരം എന്ന് പേര് വന്നത്. കൈപ്രക്കുന്നെന്നാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. റെക്കോർഡുകളിലൊക്കെ ശ്രീമൂലനഗരമാണെങ്കിൽ കൈപ്രക്കുന്നെന്നാണ് പഴയ ആളുകൾ പറഞ്ഞിരുന്നത്.
അതെന്താ അങ്ങനെ പറയാൻ എന്തെങ്കിലും പ്രത്യേകത?
അത് വലിയ ഒരു കുന്നും പ്രദേശമായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ കൈപ്രക്കുന്ന് അങ്ങനെ ഏതോ ഒരു വിദ്വാൻ അങ്ങനെ ഒരു പേരിട്ടു, അതങ്ങനെ പ്രചാരത്തിലായെന്ന് മാത്രമേ ഉള്ളൂ.
ആ വളരെ പ്രസക്തിയുള്ള നാടിൽ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ അങ്ങയുടെ ബാല്യകാലത്ത് തന്നെ ഈ കവിതയും കവിയും അല്ലെങ്കിൽ സാഹിത്യവും മറ്റ് കലാപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇത്രയും പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ താങ്കളുടെ ചേട്ടനും താങ്കളും തമ്മിൽ 18 വയസ്സിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വലിയൊരു വ്യത്യാസമാണ്.
18 വയസ്സിൻ്റെ വ്യത്യാസം. അതെ അതെ.
അതുമല്ല ഒരു ഗുരുസ്ഥാനീയനായിട്ടാണ് താങ്കൾ കാണുന്നത് തന്നെ ചേട്ടനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഈ കല ഇപ്പോൾ ഇത്രയും ചുറ്റുപാടും കലയുണ്ടാകുമ്പോൾ അതിൻ്റെ കുറച്ച് അംശം ഇപ്പോൾ മുല്ലപ്പൂവും പൊടിയേറ്റ് കിടക്കും എന്ന് പറഞ്ഞ പോലെ കുറച്ച് സൗരഭ്യം നമ്മുടെ മനസ്സിലും തലച്ചോറിലും കയറും എന്ന് പറയുന്നത് പോലെ എങ്ങനെയാണ് ആദ്യം ഇതിനോടൊരു ഇഷ്ടം തോന്നിയത് ഈ കലകളോടൊക്കെ?
അത് PJ Antony ഞങ്ങളുടെ വീട്ടിലൊരു നിത്യ സന്ദർശകനായിരുന്നു. അതുപോലെ കാലടി ഗോപി. കാലടി ഗോപി ഞാൻ അവിടെ നിന്നൊരു 4-5 കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത് അദ്ദേഹം. വലിയ പ്രവർത്തനം, ഇവർ ഒന്നിച്ചുള്ള സാഹിത്യ പ്രവർത്തനം ഉണ്ടായിരുന്നു. നാടക പ്രവർത്തനമാണ് കേട്ടോ. സാഹിത്യ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നാടകത്തിലൂടെയാണ് അവർ വരുന്നത്.
അന്ന് നാടകത്തിലൂടെയാണ് കൂടുതലും.
അപ്പോൾ ചെറിയ ചെറിയ നാടകങ്ങൾ അവർ അവതരിപ്പിക്കുമായിരുന്നു, വലിയ വലിയ നാടകങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുമായിരുന്നു. ഇതൊക്കെ കേട്ടാണല്ലോ വളരണത്. അപ്പോൾ അങ്ങനെ ഈ കലയോട് വലിയൊരു താല്പര്യം തോന്നി. എൻ്റെ 9-ാമത്തെ വയസ്സിലാണ് PJ ആൻ്റണിയുടെ ഒരു നാടകം ആദ്യമായിട്ട് കാണുന്നത്, 59-ൽ. അതായത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെ, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിട്ടതിന് ശേഷം PJ ആൻ്റണിയുടെ നാടകം എഴുതാൻ പറഞ്ഞു EMS Namboodiripad. അങ്ങനെ അദ്ദേഹം എഴുതിയൊരു നാടകമാണ് വിമോചനം എന്ന് പറഞ്ഞു. ആ നാടകം ആലുവ ടാസ്ക് ഹാളിൽ കാണിക്കുമ്പോൾ എനിക്ക് 9 വയസ്സാണ്, 50-ലാണ് ഞാൻ ജനിച്ചത്. ഞങ്ങൾ കാണാൻ പോയപ്പോൾ ചേട്ടന് അതിൽ പാട്ട് എഴുതി കിട്ടേണ്ട അഭിനയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചർച്ചകളും പല കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ 9-ാമത്തെ വയസ്സിൽ ഇവരുടെയൊക്കെ ഈ രാഷ്ട്രീയ ബോധവും അതുപോലെ തന്നെ നാടകബോധവും സാഹിത്യബോധമൊക്കെ എൻ്റെ തലച്ചോറിലേക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ കയറിയിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേദിയിലേക്ക് വരാനുള്ള കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അന്നത്തെ സാഹിത്യ പ്രവർത്തനം അല്ലെങ്കിൽ കലാപ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ശരിക്കും നാടകവും അല്ലെങ്കിൽ എഴുത്തിലൂടെയൊക്കെയാണ് കൂടുതലും അവതരിപ്പിച്ചിരുന്നത്.
അതെ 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 അതെ.
അങ്ങനെ നാടകം അഭിനയിക്കണമെന്നോ അല്ലെങ്കിൽ നാടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ സാഹിത്യ രചനകൾ ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും ചിന്തകളോ അന്ന് അതിനെ തുടർന്ന് എഴുതാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു?
അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. ഒരു വലിയ മോഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഇവരെ പറ്റി പല ആളുകളും ഇങ്ങനെ നല്ലതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതുപോലെ എനിക്കും ആവണമെന്നൊരാഗ്രഹം ചെറുപ്പത്തിലുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് യൂത്ത് ഫെസ്റ്റിവലിന് ഞാൻ നാടകം എഴുതി അവതരിപ്പിച്ചിട്ടുണ്ട്.
ഏത് സ്കൂളിലാണ് അന്ന് പഠിച്ചതൊക്കെ?
ഞാൻ ശ്രീമൂലനഗരം താഗൂർ ഹൈസ്കൂൾ എന്ന് പറഞ്ഞ ഒരു വലിയ സ്കൂളുണ്ട്.
അകവൂർ ഹൈസ്കൂൾ. ആ,
NV കൃഷ്ണമാരൊക്കെ അവിടുത്തെ അധ്യാപകനായിരുന്നു. എന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അതുപോലെ പ്രഗത്ഭരായ ആളുകൾ. പിന്നെ വെൺമണി വിഷ്ണു, ആകാശവാണിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന വെൺമണി വിഷ്ണു എൻ്റെ മലയാള അധ്യാപകനാണ്.
അതെ,
ഈ സാഹിത്യബോധം വളർത്തിയാൽ എൻ്റെ ജ്യേഷ്ഠനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുജനായിരുന്ന വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഭാഗവത സപ്താഹത്തിൻ്റെ ആചാര്യനാണല്ലോ, അദ്ദേഹം എൻ്റെ സഹപാഠിയാണ്.
ആ, അതെ,
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് നാടകങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറയുമായിരുന്നു, ഞാൻ നാടകം എഴുതാം, നമുക്ക് എഴുതാം, കളിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സ്കൂളിൽ കളിച്ച് ഞങ്ങൾ അന്ന് ജില്ലാതലം വരെ ഉള്ളൂ ഈ യുവജനോത്സവം, അവിടം വരെയൊക്കെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ അതിനെ തുടർന്ന് വിദ്യാഭ്യാസത്തിന് ശേഷം നാട്ടിൻപുറത്ത് ചില അമേച്വർ നാടകങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ കളിക്കും. ഞാനെഴുതിയ നാടകങ്ങൾ കളിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ രംഗത്തങ്ങനെ വന്ന് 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 വന്ന ഒരു ഈ മേഖലയിലേക്ക് എത്തിയത്.
ഒരു ചുവട് വെച്ചത്.
പിന്നെ
അപ്പൊ അന്ന് ആദ്യം സ്കൂളിലൊക്കെ നാടകം ഒക്കെ അവതരിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ചേട്ടന്റെ സഹായമൊക്കെ കിട്ടിയിരുന്നോ?
ഇല്ല, ഇപ്പോൾ ഞങ്ങളുടെ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ ചേട്ടനും ആയ വെൺമണി വിഷ്ണുവും എൻ്റെ ചേട്ടനും ഒന്നും അങ്ങനെയൊന്നും സഹായിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുന്നു, വന്ന് കാണും, കൊള്ളാം പറയുന്നല്ലാതെ അതിന് രചനാപരമായിട്ടോ സംവിധാനപരമായിട്ടോ രീതിയിലുള്ളൊന്നുള്ളൊരു പ്രോത്സാഹനം നമുക്ക് തന്നിട്ടില്ല. പിന്നെ നമ്മൾ സ്വയം അങ്ങനെ അവരെയും നമ്മൾ അവരവരെ ഗുരുക്കന്മാരായിട്ട് ആദരിച്ചുകൊണ്ടാണ് നമ്മൾ പരിപാടികളെല്ലാം ചെയ്തിട്ടുള്ളത്. അതാണ് എൻ്റെ കാര്യം.
അപ്പൊ നിർദ്ദേശങ്ങളും മാറ്റങ്ങളും വരുത്തുന്നതിനെ കുറിച്ച്
അതൊക്കെ പറയുമായിരുന്നു, ഇങ്ങനെ അത് അങ്ങനെ ആയാൽ ഇങ്ങനെ നന്നാവും, അത് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മോശമാണ് എന്നുള്ള രീതിയിലുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ പറയും. അല്ലാതെ വേറെ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല.
അന്ന് കൂടുതലും നാടകങ്ങളൊക്കെ സാമൂഹ്യ പ്രസക്തിയുള്ള നാടകങ്ങളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിയിരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ താങ്കളുടെ കുട്ടിക്കാലത്ത് താങ്കൾ സ്വന്തമായിട്ട് കൃഷ്ണൻ നമ്പൂതിരിപ്പാടുമായിട്ടൊക്കെ ചേർന്ന് എഴുതിയപ്പോഴും ഇതേ കാഴ്ചപ്പാടുണ്ടായിരുന്നോ നാടകങ്ങളിലൊക്കെ?
അല്ല, അത്തരം ഒരു സാമൂഹ്യ വീക്ഷണം വരാവുന്നുള്ളൊരു പക്വത നമുക്കായിട്ടില്ല, പ്രായം കൊണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ ചേട്ടാനിയന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ, അല്ലെങ്കിൽ അതുപോലുള്ള കുടുംബത്തിലെ നമ്മൾ കണ്ടുമുട്ടിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കണ്ടുമുട്ടാൻ ഇടയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നാടകത്തിൻ്റെ വിഷയമാക്കിയിരുന്നത് ആ കാലത്ത്. പിന്നീടാണ് നമുക്കൊരു രാഷ്ട്രീയ ബോധവും സാമൂഹ്യ ബോധമൊക്കെ വളർന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൃഷ്ണൻ പിന്നെ ആ ലൈനിൽ നിന്ന് മാറി. ഞങ്ങളെന്ന് വെച്ചാൽ പിന്നെ ചില നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഈ സജീവമായിട്ട് രംഗത്തേക്ക് വന്നില്ല. അദ്ദേഹം ഭാഗവതത്തിൻ്റെ ലൈനിലേക്ക് നീങ്ങുമായിരുന്നു. ആ കാര്യത്തിലൊരു ആചാര്യം തന്നെയാണ്.
അതെ, കുറേ.
അപ്പോഴും പല ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൃഷ്ണൻ അവിടെ വായിക്കാൻ തോന്നും.
അതെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ കാസറ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. അതപ്പോൾ നമുക്കൊരു അഭിമാനമാണ്, എൻ്റെ കൂടെ പഠിച്ച ഒരാളാണ്, ആളുടെ ശബ്ദമാണ് കേൾക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ വല്ലാത്തൊരു ഫീലിംഗാണത്.
പിന്നെ ഇതിനൊരു വഴിത്തിരിവുണ്ടായത് എങ്ങനെയാണ്? താങ്കൾ പിന്നെ വളരെ സജീവമായിട്ട് നാടകത്തിലേക്കും ഒക്കെ ഇറങ്ങുകയും അതേപോലെ തന്നെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഈ വിദ്യാഭ്യാസം കഴിഞ്ഞ് SSLC കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പല സാങ്കേതികമായ പല കാര്യങ്ങളും പഠിക്കാനാണ് ഞാൻ പിന്നെ പോയത്. അതൊന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഈ നാടകം അങ്ങനെ തലയിൽ കൃത്യമായിട്ട് കയറിയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു 20-ാമത്തെ വയസ്സിലാണ്, അതായത് 1970 കാലടി ഗോപി ഒരു നാടക സമിതി തുടങ്ങി, പെരുമ്പാവൂർ നാടകശാല എന്ന് പറഞ്ഞിട്ട്. അത് മരിച്ചുപോയ KS നമ്പൂതിരിയാണ് നാടകം, സമസ്യ എന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്. അപ്പോൾ അതിനു മുമ്പ് ഒരു ചില അമേച്വർ നാടകത്തിന് എന്നെ പ്രോംപ്റ്റ് ചെയ്യാനായിട്ട് വിളിച്ചിരുന്നു അദ്ദേഹം. അപ്പോൾ ഞാൻ പുറകെ പറഞ്ഞു കൊടുക്കുക.
അതായത് പുറകിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക ഡയലോഗ്.
അത് നാടകത്തിൻ്റെ ഉദ്ഘാടന ദിവസം നമ്മളങ്ങ് മാറി, നമുക്ക് പിന്നെ റോളില്ല, അവർ ചെയ്തോളുമല്ലോ. അമേച്വർ നാടകത്തിന് ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്യുകയും, അതൊരു അമേച്വർ നാടകം എന്ന് പറഞ്ഞാൽ വിക്രമൻ നായർ ട്രോഫി നാടക മത്സരത്തിന് അഭിനയിക്കാൻ വേണ്ടിയുള്ള നാടകമാണ്. ആ നാടകത്തിൽ ബാബു നമ്പൂരിയൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, സിനിമാ നടനായ ബാബു നമ്പൂരിയൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രോംപ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രോംപ്റ്റിങ്ങിൽ ഈ ആർട്ടിസ്റ്റുകൾക്ക് ഞാൻ ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്നത് പുള്ളിക്ക് വളരെ ഇഷ്ടമായി. ആ ടോണിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഇങ്ങനെ സമസ്യ എന്ന് പറയുന്ന നാടക സമിതി തുടങ്ങുകയാണ്, താനവിടെ വരണം, എന്നിട്ട് ഈ റിഹേഴ്സൽ തീരുന്നവരെ ഉദ്ഘാടനം വരെ താനവിടെ നിന്ന് അവരെ സഹായിക്കണം, പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. അങ്ങനെയാണ് അവിടെ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിലൊരു ചെറിയ റോളുണ്ടായിരുന്നു. ചെറിയ റോളെന്ന് പറഞ്ഞാൽ നാടകത്തെ സംബന്ധിച്ചൊരു വലിയ റോളാണ്. എങ്കിലും അതിൽ അഭിനയിച്ചിരുന്ന നെല്ലിക്കോട് ഭാസ്കരൻ, കുതിരവട്ടം പപ്പു, കുട്ടിയടത്തി വിലാസിനി, MS Namboori, Babu Namboori, ഇങ്ങനെ ഉള്ള ആളുകളായിരുന്നു. അപ്പോൾ അവർക്കത് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കത് അന്ന് ഭാസ്കരേട്ടൊക്കെ സിനിമയുടെ നല്ല തിരക്കിൽ നടക്കുക, കുട്ടിയടത്തി വിലാസിനി, പപ്പു, മാള അരവിന്ദനുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അവർക്ക് ഇത് ഇഷ്ടമായി. അപ്പോൾ അതിലൊരു റോളുള്ള പറഞ്ഞത് ഇയാൾ തന്നെ ചെയ്യട്ടെ, ഇയാൾ അവർ നന്നായിട്ട് അഭിനയിക്കണമെന്ന്, ഞാനതിൽ അഭിനയിക്കണം. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ പ്രൊഫഷണൽ നാടകത്തിൻ്റെ ലേക്കുള്ള രംഗപ്രവേശം എന്ന് വേണമെങ്കിൽ പറയാം. അതങ്ങനെ ഒരു കൊല്ലം സമസ്യ, സാഹിത്യ അക്കാദമിയുടെ അവാർഡൊക്കെ കേസിന് കിട്ടിയൊരു നാടകമാണ്.
നാടകത്തിൻ്റെ പേരെന്തായിരുന്നു അതിന്?
പിന്നെ അത് കഴിഞ്ഞ് അവിടെ തുടർച്ചയായിട്ട് അങ്ങ് നിന്ന് സമസ്യ കഴിഞ്ഞ് രസന, സ്വരം, കുറേ നാടകങ്ങൾ ഗോപിച്ചേട്ടൻ്റെ അടുത്ത് അങ്ങ് നിന്നു. അത് കഴിഞ്ഞ് വേറെ പല ട്രൂപ്പ്, കുന്നംകുളം ഗീതാഞ്ജലി തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞ ട്രൂപ്പിലേക്ക് പോയി. ഒരുപാട് ട്രൂപ്പിലങ്ങനെ അഭിനയിക്കാനായിട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് നാടകം എഴുതി എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ഒരു പ്രൊഫഷണൽ നാടകം അങ്ങനെ ആക്കണം എന്നുള്ള രീതിയിൽ ഉദ്ദേശം ഇങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു സുനിത ആർട്സ് എന്ന് പറഞ്ഞൊരു നാടക സമിതി വന്നു. ആ നാടക സമിതി ഒരു പേര് ഞാൻ പറയത്തില്ല, വളരെ പ്രഗത്ഭനായ ഒരു നാടകത്തിന്റെ ഒരു നാടകം എടുത്ത് വായിച്ചിട്ട് അവർക്കത് ഇഷ്ടമായിട്ട് തോന്നിയില്ല, അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ ആൾക്കാർ എന്ത് വേണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അവരോട് പറഞ്ഞു, ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു നാടകമുണ്ട്, ചില മിനുക്കണികളൊക്കെ നടത്തിയാൽ പെർഫെക്റ്റ് അല്ല എങ്കിലും അത് നോക്കിക്കഴിഞ്ഞാൽ ആ നാടകം ചിലപ്പോൾ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ടീം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ചേട്ടനോട് ആണ് സത്യം പറഞ്ഞാൽ നാടകം രണ്ടാമതൊന്ന് എഴുതിക്കാനായിട്ട് അവർ ആഗ്രഹിച്ചത്, ചേട്ടനെ കൊണ്ട് എഴുതിക്കാനാണ്. പക്ഷെ അത് നടന്നില്ല. ചേട്ടനന്ന് സിനിമാ രംഗത്ത് നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ ചേട്ടനും പറഞ്ഞു, ഇങ്ങനെ അവൻ്റെ കയ്യിലൊരു നാടകമുണ്ടോ നിങ്ങൾ നോക്ക്, കന്നിക്കാരനാണ്, അതിൻ്റെ തകരാറൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവരെ വായിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിൽ ഇഷ്ടമായി. വലിയ തിരുത്തലുകളൊന്നും കൂടാതെ ചെറിയ ചെറിയ തിരുത്തലുകൾ അത് ചേട്ടൻ തന്നെ ചെയ്തു തന്നു. അങ്ങനെ ഇതാ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് നാടകം ആലപ്പുഴയിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്.
ഏത് വർഷമാണത്?
അത് 76-ൽ തുടങ്ങി 77-ലാണ് അത് ഇനാഗ്രേറ്റ് ചെയ്തത്.
അപ്പോൾ 27-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ ഒരു പ്രൊഫഷണൽ.
അതെ, അതിനുമുമ്പ് ഈ നാടകങ്ങൾ അമേച്ചർ നാടകങ്ങൾ അത്രയേ ഉള്ളൂ.
ആ അതെ.
പ്രൊഫഷണലായിട്ട് വന്ന 27-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ അങ്ങനെ ആ നാടകം നല്ല രീതിയിൽ കേരളം വിട്ട് കളിച്ചു. അപ്പം പിന്നെ പല ആളുകളും എന്നോടിങ്ങനെ നാടകം ഒന്ന് എഴുതി തരാമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു വലിയ പ്രഗത്ഭരൊക്കെ അഭിനയിക്കുന്ന നാടകം എഴുതി കൊടുക്കാനായിട്ടുള്ള പാകത എനിക്ക് വന്നിട്ടില്ല എന്ന് എനിക്കൊരു സ്വയം ബോധ്യം ഉണ്ടായിരുന്നു. പലതും ഞാനങ്ങനെ നിരാകരിച്ചു. പക്ഷെ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോൻ്റെ ഒരു നട്ടെല്ലായിട്ട് പ്രവർത്തിച്ച ശാരംഗമണി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം കുഞ്ചാക്കോൻ്റെ ഒരു ആത്മാവ് സൂക്ഷിപ്പുകാരനായിരുന്നു. അദ്ദേഹം മലയാള കലാഭവൻ എന്ന് പറഞ്ഞിട്ടൊരു നാടക സമിതി, നൃത്ത സമിതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നാടകം അവർക്ക് എടുക്കണം, ആദ്യത്തെ നാടകം മോഹൻ്റെ ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയന്ന് ഭയന്നാണെങ്കിൽ ഞാൻ ആ നാടകം എഴുതി കൊടുത്തു. എൻ്റെ നാടകത്തിൻ്റെ ഒരു മത്സരം എന്നായിരുന്നു. ആ നാടകം സംവിധാനം ചെയ്ത് തിക്കുറിശ്ശി സുകുമാരൻ നായരാണ്. അതിലഭിനയിച്ചിരുന്ന ആൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകാലത്തിൽ മരിച്ചുപോയ ജയനാണ്. ജയൻ്റെ ആദ്യത്തെ അവസാനത്തെ പ്രൊഫഷണൽ നാടകമാണത്. പിന്നെ അതിലഭിനയിച്ചത് കൈനകരി തങ്കരാജ് എന്ന് പറയുന്ന നടൻ, ആലുമൂടൻ, പിന്നെ ഒരു സണ്ണി അഞ്ചേരി എന്ന് പറഞ്ഞ ജലജ. ജലജ ഒരു പ്രൊഫഷണൽ നാടകത്തിൽ ആദ്യമായിട്ട് വരുന്ന അവിടെയാണ്. അതിനുശേഷമാണ് നെടുമുടി വേണുവിൻ്റെയൊക്കെ ഫാസിലിൻ്റെയൊക്കെ നാടക സമിതിയിലേക്കൊക്കെ പോയത്. അങ്ങനെ വളരെ എനിക്ക് ഭാഗ്യം കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അഭിനയിക്കാൻ ചെന്നപ്പോഴും നാടകം എഴുതി കൊടുത്ത് ഒരു ട്രൂപ്പിലേക്ക് ചെന്നപ്പോഴും വളരെ പ്രഗത്ഭരായ എന്നെക്കാളൊക്കെ പതിന്മടങ്ങ് പ്രസിദ്ധരായ ആളുകളാണ് അതിൽ സഹകരിച്ചതെന്നുള്ള എൻ്റെ വലിയൊരു ഭാഗ്യമാണ്.
സംഗീത നാടക അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്കർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ ഒന്നാം ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയുടെ രണ്ടാം ഭാഗം അടുത്തയാഴ്ച ഇതേ സമയം.
സായന്തനം സായന്തനം സായന്തനം.